ട്രെയിനിൽ നിന്നും വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയിലാണ് പ്രശസ്ത ഹിന്ദി നടി കരിഷ്മ ശർമ്മ. സുഹൃത്തുക്കൾക്ക് ട്രെയിനിൽ കയറാൻ കഴിയാതെ വന്നതോടെ ഓടിത്തുടങ്ങിയ ട്രെയിനിൽ നിന്നും കരിഷ്മ ചാടിയിറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. തലയടിച്ച് വീണ നടി നിലവിൽ ചികിത്സയിലാണ്. നടുവിനും തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കരിഷ്മ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ടിട്ടുള്ള നടിയാണ് കരിഷ്മ ശർമ്മ. വാർത്ത വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. നടി വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.